കേരള സംസ്ഥാന വ്യാപാര വ്യവസായ സമിതി മട്ടന്നൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാപാരി മിത്ര കൺവെൻഷനും ആനുകൂല്യ വിതരണവും പരീക്ഷാ വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു വ്യാപാര മിത്ര ട്രസ്റ്റ് ചെയർമാൻ എൻ രാമദാസൻ അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രസിഡന്റ് പി വിജയൻ വ്യാപാരി മിത്ര വിശദീകരണവും ആനുകൂല്യ വിതരണവും നടത്തി വ്യാപാരികളുടെ മക്കളിൽ സി പ്ലസ് ടു പരീക്ഷകളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു ഏരിയ സെക്രട്ടറി കെ പി പി കെ നാരായണൻ എന്നിവർ സംസാരിച്ചു ക്ലാസ്സിലെ പഠിക്കുമ്പോൾ മധ്യകാല യൂറോപ്പിൽ നിന്ന് കച്ചവട സംഘങ്ങൾ ഇന്ത്യയിലേക്ക് വന്നതിനെ കുറിച്ചാണ് പഠിച്ചത് എന്തുകൊണ്ടാണ് ഇന്ത്യയുടെയും യൂറോപ്പിന്റെയും സാംസ്കാരികമായ സമന്വയം ഉണ്ടായത് എന്നുള്ള ചരിത്ര അന്വേഷണത്തിനൊടുവിൽ കണ്ടെത്തിയത് വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങളാണ് ഇന്ത്യൻ സംസ്കാരം വിദേശങ്ങളിലെത്താലും വിദേശങ്ങളിലെ സംസ്കാരം ഇന്ത്യയിലേക്ക് എത്താനും മടയാക്കി സാംസ്കാരികമായ വിനയത്തിന് അതുപോലെ സാമൂഹ്യ പുരോഗതിക്ക് നിദാനമായത് കച്ചവട സംഘങ്ങളാണ് പൗരാണിക കാലം ഇന്നും ഈ സമൂഹത്തിൻ്റെ ഏറ്റവും നല്ല പുരോഗതിയിലും ഉയർന്ന ജീവിത നിലവാരം ആവശ്യമായ ഇടപെടലും നടത്തുന്നത് വ്യാപാരികൾ തന്നെയാണ് നമുക്ക് ലോകം